ആറ് മാസം മുമ്പ് പത്തര കോടി രൂപ ചെലവിട്ട് റീടാർ ചെയ്ത Kundannoor തേവര പാലം, അലക്സാണ്ടർ പറമ്പിത്തറ പാലം എന്നിവ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോവുകയാണ്. ടാറുകളൊക്കെ ഇപ്പോൾ വശങ്ങളിലേക്ക് ഉരുണ്ടു കയറി കുന്നുപോലെ ആയിരിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി ചെയ്ത ടാറിങ്ങാണ് ഇളകി കൂനകൾ ആയി രൂപം മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപതിലും ഇത്തരത്തിൽ ടാറിങ് ഉരുണ്ടുകൂടിയത് ചുരണ്ടിക്കളഞ്ഞ് ടാർ ചെയ്തിരുന്നു. ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ ടാറിങ് നടത്തിയത് എന്നാണ് അന്ന് ഈ ദേശീയപാത അതോറിറ്റിയുടെ ജീവനക്കാർ മറുനാടനോട് പ്രതികരിച്ചത്.
അതിൻ്റെ കുറച്ചും കൂടി ഫൈബർ കണ ഡ്യൂറബിലിറ്റി ഉണ്ടാവും, കുറച്ചും കൂടി ഹയർ ട്രാക്സ് പോകുന്ന ഒരു ഒരു കണ്ടിന്യൂസ് ഭയങ്കര തിരക്കുള്ളൊരു ട്രാക്കല്ലേ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അതൊരു bridge എക്സ്പെർട്ടും മോർത്തിൽ നിന്നുള്ള റീജിയണൽ ഓഫീസറൊക്കെ വന്നിട്ട് സജസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗത്താണ് നമ്മളങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്.
പത്തര കോടി രൂപ വീണ്ടും വെള്ളത്തിലാവുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വാറണ്ടിയൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. ഇനി കണ്ടറിയണം. നമസ്കാരം. ആറ് മാസം മുമ്പ് പത്തര കോടി രൂപ ചെലവിട്ട് റീടാർ ചെയ്ത Kundannoor തേവര പാലം, അലക്സാണ്ടർ പറമ്പിത്തറ പാലം എന്നിവ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോവുകയാണ്. ഈ ടാറുകളൊക്കെ ഇപ്പോൾ വശങ്ങളിലേക്ക് ഉരുണ്ടു കയറി കുന്നുപോലെ ആയിരിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് നെട്ടൂർ ബസ് സ്റ്റോപ്പിന് സമീപത്താണ്. ഇവിടെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. അതായത് റോഡിലെ ആ ടാറുകളെല്ലാം തന്നെ തെന്നി ഇങ്ങോട്ടേക്ക് സൈഡിലേക്ക് ഉരുണ്ട് കയറി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഭാഗത്ത് വലിയ കുഴികളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ കുഴികളെല്ലാം കൂടി ഇങ്ങനെ പെരുകിയതോടുകൂടി ഈ പാലം നിറയെ ഒരുപാട് ഗട്ടറുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ടാറുകളെല്ലാം ഇളക്കി മാറ്റിക്കൊണ്ട് ഇരുപത് ദിവസത്തോളം കൊച്ചിയിലെ ജനങ്ങളെയൊക്കെ ചുറ്റിച്ച് ഈ റോഡ് ക്ലോസ് ചെയ്ത് അടച്ച് ടാറിങ് ആരംഭിച്ചത്. പിന്നീട് തുറന്നു കൊടുക്കുകയായിരുന്നു. തുറന്നു കൊടുത്തതിന് ശേഷവും വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടിപ്പോൾ കാണാൻ കഴിയുന്നത് ഈ ഭാഗത്തെ ടാറുകളൊക്കെ തെന്നി മാറി ഉരുണ്ട് കയറി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതോട് കൂടിയിട്ട് മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നത് പതിവാണ്. ഇനി മഴ ശക്തി പ്രാപിക്കുന്നതോട് കൂടിയിട്ട് ഇവിടെ ഈ ടാറുകളെല്ലാം ഇളകിപ്പോയിട്ട് വലിയ ഗർത്തങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലക്ഷങ്ങൾ മുടക്കി ചെയ്ത ടാറിങ്ങാണ് ഇളകി കൂനകൾ ആയി രൂപം മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപതിലും ഇത്തരത്തിൽ ടാറിങ് ഉരുണ്ടുകൂടിയത് ചുരണ്ടിക്കളഞ്ഞ് ടാർ ചെയ്തിരുന്നു. എന്നിട്ടും വീണ്ടും കൂനകൾ രൂപപ്പെട്ടതോടെ സ്റ്റോൺ മാസ്റ്റിക് അസാൾട്ട് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എൻ എച്ച് ആലുവ സബ് ഡിവിഷൻ്റെ പൂർണ്ണ നിരീക്ഷണത്തിലായിരുന്നു ടാറിങ്. ഇരുപത് ദിവസമാണ് ഗതാഗതം തിരിച്ചുവിട്ടത്. ഈ ദിവസങ്ങളിൽ കൊച്ചിയിലൊക്കെ വാഹനങ്ങൾ പല റോഡുകളിലും കുരുങ്ങി വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടായതാണ്. പിന്നീട് പാലം തുറന്നു കൊടുത്ത ഉടൻ Kundannoor പാലത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ വെള്ളക്കെട്ടൊക്കെ രൂപപ്പെട്ടതാണ്. അതൊക്കെ ഈ അധികാരികളെ ചൂണ്ടിക്കാണിച്ചതാണ്. അങ്ങനെയാണ് ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ ടാറുകൾ ഉരുണ്ടുകൂടി ആയ നിലയിൽ കാണാൻ കഴിയുന്നത്. അലക്സാണ്ടർ പറമ്പിത്തറ പാലത്തിൽ വെള്ളക്കെട്ട് ഇല്ലായിരുന്നെങ്കിലും അവിടെയും വ്യാപകമായി ടാർ ഉരുണ്ട് കയറിയിട്ടുണ്ട്. ടാർ കുന്നുകൾ അറിയാതെ വാഹനങ്ങൾ ഇതുവഴി കയറുമ്പോൾ തെന്നുന്നു. കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ് ഇത്തരത്തിൽ അപകടത്തിൽ പെടുന്നത്. കണ്ടെയ്നർ പോലുള്ള വലിയ വാഹനങ്ങൾ കുന്നുകളിൽ ചാടുമ്പോൾ ഈ പാലത്തിന് വലിയ കുലുക്കമുണ്ടാകുന്നുണ്ട്. അത് ഇതിൻ്റെ ബലക്ഷയത്തിന് കാരണമാകുന്നുണ്ട് എന്നും ഈ സമീപവാസികളൊക്കെ പറയുന്നുണ്ട്. ദേശീയപാത തൊള്ളായിരത്തി അറുപത്തി ആറ് ബിയുടെ ഭാഗമാണ് Kundannoor തേവര, തേവര വെല്ലിംഗ്ടൺ ദ്വീപ്, അലക്സാണ്ടർ പറമ്പിത്തറ പാലങ്ങൾ. ഇവ ഉൾപ്പെടെ അഞ്ച് പോയിൻറ്റ് ഒൻപത് രണ്ട് കിലോമീറ്റർ നവീകരണത്തിന് പത്ത് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപയുടെ കരാറായിരുന്നു. ടാർ ചെയ്ത് സർട്ടിഫിക്കറ്റ് നൽകിപ്പോയതോടെ പിന്നീട് അധികൃതർ ആരും തന്നെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഈ നടപ്പാതയിലൂടെ ബൈക്കുകൾ കയറി പോകാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ കൈവരികൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും നടത്തിയില്ല. അങ്ങനെയാണിപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ഈ ടാറ് ഇളകി ഇങ്ങനെ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. എന്തായാലും ജർമൻ ടെക്നോളജി ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ ടാറിങ് നടത്തിയത് എന്നാണ് അന്ന് ഈ ദേശീയപാത അതോറിറ്റിയുടെ ജീവനക്കാർ മറുനാടനോട് പ്രതികരിച്ചത്. എന്തായാലും ഇപ്പോൾ ആ ജർമ്മൻ ടെക്നോളജിയൊക്കെ ഇപ്പോൾ ഈ രീതിയിലായി. ഇവിടെ ഇപ്പോൾ കുഴി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പത്തര കോടി രൂപ വീണ്ടും വെള്ളത്തിലാവുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വാറണ്ടിയൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. ഇനി കണ്ടറിയണം, ഇനിയും ഈ പാലം അടച്ച് ഇവർ റീടാർ ചെയ്യുമോ, എന്താണ് ഇതിന് അടുത്ത നടപടിയെന്ന് നമുക്ക് കണ്ടറിയണം. ആറ് മാസം പോലും പ്രായമായില്ല, അതിനു മുമ്പ് തന്നെ മുഴുവൻ ടാറുകളും ഇങ്ങനെ ഇളകി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇത് അഴിമതിയാണോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. kochi യിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.